ഹലോ ഗൈസ്, സത്യം പറഞ്ഞാൽ എയർ ഫ്രയറിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ എനിക്കൊരു പേടിയാണ് കേട്ടോ. കാരണം ഉണ്ടാക്കിയെടുത്തോളം ഓൾമോസ്റ്റ് ഫ്ലോപ്പ് ആയിട്ടേ ഉള്ളൂ. ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ടയുടെ ആവശ്യമുണ്ട്. അതിന്റെ വൈറ്റ് പോർഷനും യോക്കും വേറെ വേറെ ആക്കി എടുക്കാം. എന്നിട്ട് വൈറ്റ് പോർഷൻ ബീറ്റർ വെച്ചിട്ട് നല്ലോണം ഫ്ലഫി ആക്കി എടുക്കണം. ദാ ഇതുപോലെ. ഇതിലേക്ക് പൗഡേർഡ് ഷുഗർ ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്ത് വെച്ച് അതവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിൽ ഒരു കപ്പ് മൈദ, ഒരു പിഞ്ച് ഉപ്പ്, ഒരു അരക്കപ്പോളം പാല്, കുറച്ച് നെയ്യ്, ഇത്രയും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ മാറ്റി വെച്ച മുട്ടയുടെ മഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അവസാനം കുറച്ച് വാനില എസൻസ് കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. മിക്സ് ചെയ്ത് വെക്കണ്ട, ഇതിനെ നേരെ എടുത്തിട്ട് നമ്മൾ ഫ്ലഫി ആക്കി വെച്ച മുട്ടയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് വളരെ സ്മൂത്ത് ആയിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഹാർഡായിട്ട് നമ്മൾ മിക്സ് ചെയ്താൽ കേക്കിന്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോകും കേട്ടോ. നേരെ ഞാനത് എയർ ഫ്രയറിലേക്ക് കയറ്റുന്നുണ്ട്. വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു തേർട്ടി അല്ല സോറി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ഞാനത് കുക്ക് ചെയ്തെടുത്തത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. എനിക്ക് ഒട്ടും ക്ഷമയില്ലായിരുന്നു കേട്ടോ. നോക്കി, സാധനം ഭയങ്കര സോഫ്റ്റ് ആണേ. സോഫ്റ്റ്നെസ് മാത്രമല്ല കിഡിലൻ ടേസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ ഈ ടേണിൽ നമ്മുടെ എയർ ഫ്രയർ റെസിപ്പി സക്സസ് ആയിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ.